മലയാള സിനിമയിലെ ധാരാളം നടിമാർ വിവാഹശേഷം മതം മാറിയിട്ടുണ്ട്. അത്തരത്തിൽ മതം മാറിയ ചില നടിമാരെ പരിചയപ്പെടാം. ക്രിസ്ത്യനായിരുന്ന ലിസി വിവാഹശേഷം ഹിന്ദുമതത്തിലേക്ക് മാറിയിരുന്നു. ലിസിയുടെ പേര് ലക്ഷ്മി പ്രിയദർശൻ എന്നാക്കി മാറ്റി. മുസ്ലിമായിരുന്ന നടി ഖുഷ്ബു വിവാഹശേഷം ഹിന്ദുമതം സ്വീകരിച്ചു. ക്രിസ്ത്യനായിരുന്ന നയൻതാര 2011-ഓടുകൂടി ഹിന്ദുമതത്തിലേക്ക് മാറുകയായിരുന്നു. നടി ആനി. ക്രിസ്ത്യനായിരുന്നു നടി ആനി. ആനി ബോബി എന്നായിരുന്നു പൂർണ്ണമായ പേര്. എന്നാൽ വിവാഹശേഷം ആനി ഹിന്ദുമതം സ്വീകരിച്ചു. പേര് ചിത്ര ഷാജി കൈലാസ് എന്നാക്കി മാറ്റി. നടി ബീന ആന്റണി. ക്രിസ്ത്യനായിരുന്ന നടി ബീന ആന്റണി വിവാഹശേഷം ഹിന്ദുമതത്തിലേക്ക് മാറുകയായിരുന്നു. നടി നഗ്മ. മുസ്ലിമായിരുന്ന നടി നഗ്മ വിവാഹശേഷം ഹിന്ദുമതത്തിലേക്ക് മാറി. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് പുതിയൊരറിവായിരുന്നോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇത്തരം വാർത്തകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകൾ എത്രയും വേഗം നിങ്ങളിലേക്ക് എത്താൻ ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക.